ഹലോ, നമസ്കാരം. നമുക്കിന്ന് രാഷ്ട്രപതിയെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യാം. ഭരണഘടന അനുസരിച്ച് ഇന്ത്യൻ യൂണിയന്റെ എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ നിക്ഷിപ്തമായിരിക്കുന്നത് രാഷ്ട്രപതിയിലാണ്. എന്നാൽ ഈ അധികാരങ്ങൾ യഥാർത്ഥത്തിൽ അനുഭവിക്കുന്നത് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ക്യാബിനറ്റാണ്. രാഷ്ട്രത്തിന്റെ തലവൻ ആരാണെന്ന് ചോദിച്ചാൽ പ്രസിഡന്റാണ്. എന്നാൽ കേന്ദ്ര മന്ത്രിസഭയുടെ തലവൻ ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം പ്രധാനമന്ത്രിയാണ്. അപ്പോൾ രാഷ്ട്രത്തിന്റെ തലവൻ പ്രസിഡന്റും കേന്ദ്ര മന്ത്രിസഭയുടെ തലവൻ പ്രധാനമന്ത്രിയുമാണ്. ഇന്ത്യയുടെ പ്രഥമ പൗരനാണ് രാഷ്ട്രപതി. ഇന്ത്യയുടെ സർവ്വസൈന്യാധിപൻ എന്നറിയപ്പെടുന്നതും രാഷ്ട്രപതിയാണ്. ഇനി രാഷ്ട്രപതിയുടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ക്വസ്റ്റ്യൻ ആണ്. രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്? പാർലമെന്റിലെയും സംസ്ഥാന നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഇലക്ട്രൽ കോളേജാണ് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. അതായത് അതിന് പറയുന്നത് പേര് സിംഗിൾ ട്രാൻസ്ഫറബിൾ വോട്ട് വഴി ആനുപാതിക പ്രാതിനിധ്യ സമ്പ്രദായമാണ് രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ അനുവർത്തിച്ചു പോരുന്നത്. ഇനി രാഷ്ട്രപതി രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുന്നത് ആരാണെന്ന് ചോദിച്ചാൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അപ്പോൾ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുന്നത്. ഇനി രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിലെ തർക്കങ്ങൾ പരിഹരിക്കുന്നത് സുപ്രീം കോടതിയാണ്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിലെ തർക്കങ്ങൾ പരിഹരിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ സുപ്രീം കോടതിയാണ്. ഇനി രാഷ്ട്രപതിയുടെ ഭരണ കാലാവധി എന്ന് പറയുന്നത് അഞ്ചു വർഷമാണ്. ഒരു വ്യക്തിക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഇന്ത്യൻ പ്രസിഡന്റ് സ്ഥാനം വഹിക്കാവുന്നതാണ്. രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. അപ്പോൾ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിലെ തർക്കങ്ങൾ പരിഹരിക്കുന്ന സുപ്രീം കോടതിയാണ്. രാഷ്ട്രപതിയുടെ ഭരണ കാലാവധി അഞ്ചു വർഷമാണ്. അതുപോലെ തന്നെ പ്രസിഡന്റ് സ്ഥാനം രാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. അതുപോലെ തന്നെ പ്രസിഡന്റ് സ്ഥാനം ഒരു വ്യക്തിക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും വഹിക്കാവുന്നതാണ്. ഇനി എന്നാൽ രാഷ്ട്രപതി രാജിക്കത്ത് അത് സമർപ്പിക്കുന്നത് ഉപരാഷ്ട്രപതിയുടെ കയ്യിലാണ്. രാഷ്ട്രപതിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നതിനുള്ള നടപടിക്രമം അറിയപ്പെടുന്ന പേരാണ് ഇംപീച്ച്മെന്റ്. അപ്പോൾ ഇംപീച്ച്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? രാഷ്ട്രപതിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നതിനുള്ള നടപടിക്രമം അറിയപ്പെടുന്ന പേരാണ് ഇംപീച്ച്മെന്റ്. രാഷ്ട്രപതിയെ ഇംപീച്ച് ചെയ്യുവാനുള്ള ഏക കാരണമെന്ന് പറഞ്ഞാൽ ഭരണഘടനാ ലംഘനമാണ്. അപ്പോൾ ഭരണഘടനാ ലംഘനം ഉണ്ടായാൽ മാത്രമേ രാഷ്ട്രപതിയെ ഇംപീച്ച് ചെയ്യുവാനായിട്ട് പാടുള്ളൂ. ഇനി രാഷ്ട്രപതിയെ ഇംപീച്ച് ചെയ്യുന്നതിനുള്ള ഭരണഘടനയുടെ വകുപ്പ് അനുച്ഛേദം അറുപത്തിയൊന്നാണ്. അപ്പോൾ ആർട്ടിക്കിൾ അറുപത്തിയൊന്നാണ് രാഷ്ട്രപതിയെ ഇംപീച്ച് ചെയ്യുന്നതിനുള്ള ഇംപീച്ച് ചെയ്യുവാനുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നത് അനുച്ഛേദം അറുപത്തിയൊന്നിലാണ്.
ഇനി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിനുള്ള യോഗ്യതയെക്കുറിച്ച് നമുക്ക് നോക്കാം. അതായത് ഒരു ഒരു വ്യക്തി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കണമെങ്കിൽ അദ്ദേഹം ഒന്നാമത്തെ കാര്യം ഭാരത പൗരനായിരിക്കണം. രണ്ട്, മുപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. മൂന്ന്, ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടണമെന്നതിനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. നാല്, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ കീഴിൽ ആദായകരമായ പദവികൾ വഹിക്കുന്ന വ്യക്തിയാകരുത്. ഇതാണ് പ്രത്യേകത. അപ്പോൾ എന്തൊക്കെയാണ് പറയുന്നത്? ഒന്ന്, ഭാരത പൗരനായിരിക്കണം. രണ്ട്, മുപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. മൂന്ന്, എന്താണ്? ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. നാലാമത്തെ കാര്യം, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ കീഴിൽ ആദായകരമായ പദവികളൊന്നും വഹിക്കുന്ന ആളായിരിക്കരുത്. അങ്ങനെയുള്ള വ്യക്തിയായിരിക്കണം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കേണ്ടത്. ഇതാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിനുള്ള യോഗ്യത പറയുന്നത്. പതിനാല് ദിവസത്തെ മുൻകൂർ നോട്ടീസ് നൽകിയതിനു ശേഷം രാജ്യസഭയിലോ ലോകസഭയിലോ ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിക്കാവുന്നതാണ്. അപ്പോൾ പതിനാല് ദിവസത്തെ മുൻകൂർ നോട്ടീസ് നൽകിയതിനു ശേഷം മാത്രമേ രാജ്യസഭയിലോ ലോകസഭയിലോ ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിക്കാവുള്ളൂ. ഇനി ഈ ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിക്കാൻ സഭയുടെ നാലിലൊന്ന് അംഗങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. അപ്പോൾ ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിക്കുവാൻ എന്താണ് വേണ്ടത്? സഭയുടെ നാലിലൊന്ന് അംഗങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. ഇനി ഇംപീച്ച്മെന്റ് പ്രമേയം പാസ്സാവണമെങ്കിൽ എന്ത് ചെയ്യണം? സഭയുടെ മൊത്തം അംഗസംഖ്യയുടെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ആവശ്യമാണ്. ഇന്ത്യയിൽ ഇതുവരെ ഒരു രാഷ്ട്രപതിയെയും ഇംപീച്ച്മെന്റിന് വിധേയനാക്കിയിട്ടില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇംപീച്ച്മെന്റ് എന്ന് പറയുന്ന ഒരു വകുപ്പ് അനുച്ഛേദം അറുപത്തൊന്നിൽ പറയുന്നുണ്ടെങ്കിൽ പോലും ഇന്ത്യയിൽ ഇതുവരെ ഒരു രാഷ്ട്രപതിയെയും ഇംപീച്ച്മെന്റിന് വിധേയനാക്കിയിട്ടില്ല. ഇനി രാഷ്ട്രപതി സ്ഥാനം ഒഴിവ് വന്നാൽ എത്ര കാലത്തിനുള്ളിൽ പുതിയ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കണമെന്ന് ചോദിച്ചാൽ ആറ് മാസത്തിനുള്ളിൽ. അപ്പോൾ ആറ് മാസത്തിനുള്ളിൽ ഒരു രാഷ്ട്രപതി സ്ഥാനം ഒഴിവ് വന്നാൽ ആറ് മാസത്തിനുള്ളിൽ പുതിയ പുതിയ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കണമെന്നാണ് നിയമം. ഇനി രാഷ്ട്രപതിയുടെ അഭാവത്തിൽ രാഷ്ട്രപതിയുടെ ചുമതലകൾ നിർവഹിക്കുന്നത് ഉപരാഷ്ട്രപതിയാണ്. ഇനി രാഷ്ട്രപതിയുടെയും ഉപരാഷ്ട്രപതിയുടെയും അഭാവത്തിൽ ഉപരാഷ്ട്രത്തിന്റെ ചുമതല നിർവഹിക്കുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. അപ്പോൾ രാഷ്ട്രപതി ഇല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ ചുമതല ഉപരാഷ്ട്രപതിക്ക് നിർവഹിക്കാവുന്നതാണ്. ഇനി രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും ഇല്ലെങ്കിൽ ആ ആ ചുമതല ആരാണ് നിർവഹിക്കുന്നത്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. രാഷ്ട്രപതിയുടെ ചുമതല വഹിച്ച ഏക ചീഫ് ജസ്റ്റിസ് ആരാണെന്നൊരു ചോദ്യമുണ്ട്. ഉത്തരം എം ഹിദായത്തുള്ളയാണ്. പാർലമെന്റ് വിളിച്ചു കൂട്ടുന്നതും നിർത്തിവെക്കുന്നതും ലോക്സഭ പിരിച്ചുവിടുന്നതുമൊക്കെ രാഷ്ട്രപതിയാണ്. അപ്പൊ രാഷ്ട്രപതിയുടെ ചുമതലകളിൽ പെടുന്ന ഒരു കാര്യമാണ് എന്ത്? പാർലമെന്റ് വിളിച്ചുകൂട്ടുന്നതും അത് നിർത്തിവെക്കുന്നതും പിന്നെ ലോകസഭ പിരിച്ചുവിടുന്നതും ആരാണ്? രാഷ്ട്രപതിയാണ്. ഓരോ വർഷത്തിലെയും പാർലമെന്റിന്റെ ആദ്യ സമ്മേളനത്തെയും പൊതു തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള ലോകസഭയുടെ ആദ്യ സമ്മേളനത്തെയും അഭിസംബോധന ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്.
പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതയെ സംബന്ധിച്ച് തർക്കമുണ്ടായാൽ തീരുമാനമെടുക്കുന്നതും രാഷ്ട്രപതിയാണ്. അപ്പോൾ ഇതൊക്കെ രാഷ്ട്രപതിയുടെ ചുമതലകളിൽ പെടുന്നതാണ്. എന്തൊക്കെയാണ്? ഓരോ വർഷത്തിലെയും പാർലമെന്റിന്റെ ആദ്യ സമ്മേളനത്തെയും പിന്നെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ലോകസഭയുടെ ആദ്യ സമ്മേളനത്തെയും അഭിസംബോധന ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. അതുപോലെ തന്നെ പാർലമെന്റ് അംഗങ്ങളുടെ അയോഗ്യതയെ സംബന്ധിച്ച് തർക്കമുണ്ടായാൽ തീരുമാനമെടുക്കുന്നതും രാഷ്ട്രപതിയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ നയപ്രഖ്യാപനം പാർലമെന്റിൽ വായിക്കുന്നതും രാഷ്ട്രപതി. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ നയപ്രഖ്യാപനം പാർലമെന്റിൽ വായിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? രാഷ്ട്രപതിയാണ്. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ചോദ്യമാണ്. ഒരു കുറ്റവാളിക്ക് ഇന്ത്യയിലെ ഏതൊരു കോടതി നൽകിയ ശിക്ഷയും, അതായത് വധശിക്ഷ ഉൾപ്പെടെ, ഇളവ് ചെയ്യുന്നതിനും മാപ്പ് നൽകുന്നതിനുമുള്ള അധികാരം ആർക്കുണ്ട്? രാഷ്ട്രപതിക്കുണ്ട്. അതായത് പൊതുമാപ്പ് നൽകുവാനുള്ള അധികാരത്തെക്കുറിച്ച് പറയുന്ന ഒരു പോർഷനാണിത്. അതായത് ഒരു കുറ്റവാളിക്ക് ഇന്ത്യയിലെ ഏതൊരു കോടതി നൽകിയ ശിക്ഷയും, അതിൽ വധശിക്ഷ വരെ ഉൾപ്പെടാം, ഇളവ് ചെയ്യുന്നതിനും മാപ്പ് നൽകുന്നതിനുമുള്ള അധികാരം ആർക്കുണ്ടെന്നാണ് പറയുന്നത്? രാഷ്ട്രപതിക്കുണ്ടെന്നാണ് പറയുന്നത്. പട്ടാളക്കോടതി ശിക്ഷ വിധിച്ച കുറ്റവാളികൾക്ക് മാപ്പ് നൽകുന്നതും രാഷ്ട്രപതിയാണ്. അപ്പോൾ അതാണ് രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ. ഇനി ഭരണഘടനയുടെ ഏതു വകുപ്പ് അനുസരിച്ചാണ് കുറ്റവാളികൾക്ക് രാഷ്ട്രപതി മാപ്പ് നൽകുന്നതെന്ന് ചോദിച്ചാൽ അനുച്ഛേദം എഴുപത്തിരണ്ട്. ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ് കുറ്റവാളികൾക്ക് ഗവർണർ മാപ്പ് നൽകുന്നതെന്ന് ചോദിച്ചാൽ അനുച്ഛേദം നൂറ്റി അറുപത്തി ഒന്നാണ്. അപ്പോൾ അനുച്ഛേദം എഴുപത്തിരണ്ട് പ്രകാരമാണ് ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണെന്ന് ചോദിച്ചാൽ ഏത് വകുപ്പാണ്? അനുച്ഛേദം എഴുപത്തിരണ്ട് പ്രകാരമാണ് രാഷ്ട്രപതി കുറ്റവാളികൾക്ക് മാപ്പ് നൽകുന്നത്.